നമസ്കാരം, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഹൈസ്റ്റ് മൂവികളെ കുറിച്ച് ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ഹൈസ്റ്റ് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ജോണറാണ്. വളരെ കാലമായ ഒരു ഹൈസ്റ്റ് ഫാനാണ്. ഒരുപാട് ഹൈസ്റ്റ് സിനിമകൾ കാണുകയും വീണ്ടും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് ജനറലായിട്ട് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ഹൈസ്റ്റ് അത് ആക്ഷൻ ജോണറിൻ്റെ ഒരു സബ് ജോണറാണ് ഹൈസ്റ്റ്. ആക്ഷൻ എന്താണ് ആക്ഷന് പ്രധാനമായിട്ടും മൂന്ന് നാല് സബ് ജോണറുകളുണ്ട്. റിവെഞ്ച് സ്റ്റോറി അതിലൊന്നാണ്. അതേപോലെ സ്പോർട്സ് മൂവികൾ ആക്ഷൻ്റെ സബ് ജോണറാണ്. അതേപോലെ ഹൈസ്റ്റ് ആക്ഷൻ്റെ സബ് ജോണറാണ്. ഇപ്പം ഈ ഹൈസ്റ്റ് അതിൽ തന്നെ ഒരു ക്രൈം ഉൾപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഇത് വേണേ ക്രൈം ഇതിലെ സബ് ജോണറാണെന്നും പറയാം. സാധാരണ അങ്ങനെ ഈ ക്രൈമുമായിട്ട് മിക്സ് ചെയ്തായിരിക്കും ഹൈസ്റ്റ് മിക്കവാറും വരുന്നത്. ചിലപ്പോൾ ഹൈസ്റ്റ് ഈ ആക്ഷൻ്റെ കൂടെ ഇത് ചിലപ്പോൾ കോമഡി ആയിട്ട് മിക്സ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള വേരി ത്രില്ലറായിട്ട് മിക്സ് ചെയ്യും, അങ്ങനെയുള്ള വേരിയേഷൻസ് ഉണ്ട്. എന്നാലും I mean ആക്ഷൻ്റെ ഒരു സബ് ജോണറാണ് ഹൈസ്റ്റ് ജനറലി. ഇപ്പം ഹൈസ്റ്റിൽ എന്താണ് ഹൈസ്റ്റ് മൂവി എന്നുള്ളത് ആദ്യം പറയണമെന്ന് തോന്നുന്നു. മോഷണം ഉൾപ്പെടുന്നതെല്ലാം ഹൈസ്റ്റ് മൂവി അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നുള്ള അൽപച്ചീനോ മൂവി, അതിൽ ഒരു ബാങ്ക് റോബറിയാണ് കാണിക്കുന്നത്. അതേസമയം അത് മോഷണമാണ്, അതേസമയം അത് അത് ഹൈസ്റ്റ് അല്ല. ഹൈസ്റ്റില് വേറൊരു ഉദാഹരണം പറയാം. മലയാളത്തിലെ കളിക്കളം എന്ന സിനിമ, അതിൽ മമ്മൂട്ടി ഒരു കള്ളനായിട്ടാണ്. മമ്മൂട്ടിയുടെ ക്യാരക്ടർ പല സ്ഥലത്ത് പോയിട്ട് പല പേരിൽ മോഷ്ടിക്കുന്നുണ്ട്. അതും ഹൈസ്റ്റ് മൂവിയല്ല. അപ്പൊ ഹൈ എന്താണ് ഹൈസ്റ്റ് മൂവി? അതിൽ ഏറ്റവും ഏറ്റവും പ്രോട്ടോടൈപ്പ് എക്സാമ്പിൾ എന്ന് പറയാനുള്ളത് Oceans 11 എന്നുള്ള മൂവിയാണ്. ഹൈസ്റ്റ് മൂവിയുടെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു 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 മൂവിയാണത്. ഹൈസ്റ്റിന്റെ ഉത്ഭവം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഈ നിയോനുവാറിന്റെ ഭാഗമായിട്ട് വന്നത്. ഇനി Asphalt Jungle അങ്ങനത്തെ കുറച്ച് സിനിമകളാണ് ഈ ഹൈസ്റ്റിന്റെ തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷം കുബ്രിക് സ്റ്റാൻലി കുബ്രിക്കിന്റെ the killing എന്നുള്ള മൂവിയുണ്ട്. അങ്ങനെയുള്ള മൂവികളിൽ നിന്നാണ് ഈ ഹൈസ്റ്റിന്റെ തുടക്കം. അതിൽ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാവുന്ന ഒരു സിനിമയായിരുന്നു ഷൂൾസ് ഡാസിൻ സംവിധാനം ചെയ്ത Rififi. ഞാൻ ഈ ഹൈസ്റ്റ് മൂവികളുടെ ഫാനാകുന്നത് Rififi കണ്ടത് വഴിയാണ്. ഇപ്പം Rififi കണ്ടിട്ടില്ലാത്തവർ, mean I highly recommend it. It's one of my favourite movies and also one of the finest heist movies you know in all history. അതുപോലത്തെ ഒരു മൂവിയാണ്. അഗെയിൻ you know ആദ്യം പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നയൻറ്റീൻ ഫിഫ്റ്റീസ് ആ പീരീഡിലെ ഫ്രാൻസിലാണ് കഥ നടക്കുന്നത്. ഫ്രഞ്ച് മൂവിയാണ്, സബ് ടൈറ്റിൽ വായിക്കണം. അപ്പം ക്യാരക്ടേഴ്സ് ആദ്യം നമ്മൾ ആ സിനിമ കണ്ടു തുടങ്ങുമ്പം you know ചിലർക്ക് ലാഗ് തോന്നാം, ബട്ട് പേ അറ്റൻഷൻ. അത് അത് ഈ ക്യാരക്ടേഴ്സിനെ അവതരിപ്പിക്കുന്നതും പിന്നെ അവരുടെ പ്ലാനിങ്ങും ഒക്കെയാണ് ആദ്യത്തെ ഒരു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം. അതിനുശേഷമാണ് ഈ ഹൈസ്റ്റ് തുടങ്ങുന്നത്. ഹൈസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞിട്ട് there is ഏതാണ്ട് അമ്പത് മിനിറ്റോളം അതിലൊരു ഡയലോഗും ഇല്ല, മ്യൂസിക്കും ഇല്ല. അതുപോലത്തെ ഒരു സീക്വൻസ് ആണ്. അത്രയും ഞാനിത് ആദ്യം കണ്ടപ്പം ഞാൻ ഈ ആകാംക്ഷ കാരണം എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അതുപോലെ ടെൻഷൻ ബിൽഡ് ചെയ്യുന്ന ഒരു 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 സീക്വൻസ് ആണത്. അമ്പത് മിനിറ്റോളം, ഏതാണ്ട് സിനിമയുടെ പകുതിയോളം സമയം ഒരു ഡയലോഗൊന്നുമില്ലാതെ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഹൈസ്റ്റിന്റെ ആഫ്റ്റർമാത്താണ്. ഈ ഈ ഈ മോഷ്ടിക്കപ്പെട്ട മോഷ്ടിച്ച ആളുകൾക്ക്, മോഷ്ടാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നതാണ് അവസാന ഭാഗം. അപ്പൊ ഇതാണ് ഹൈസ്റ്റ് മൂവികളുടെ ടെംപ്ലേറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അതായത് പല ക്യാരക്ടേഴ്സിനെ അവതരിപ്പിക്കുന്നു, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ്, അവർ അവരുടെ വാണ്ട് എന്താണ്, അവരുടെ ആവശ്യം എന്താണ്. മിക്കവാറും എല്ലാവരും തന്നെ പൈസ ആവശ്യമുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ മോഷ്ട പ്രൊഫഷണൽ മോഷ്ടാക്കളായിരിക്കും. അങ്ങനത്തെ ക്രിമിനലുകളാണ് ഇവരെല്ലാവരും. ഇനി അവരെല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്നു. ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു സാഹചര്യമായിരിക്കാം. അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവരൊരു ജോബ് പ്ലാൻ ചെയ്യുന്നു. ഈ ഈ പ്ലാനിങ് ഈ ഹൈസ്റ്റ് മൂവിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്ലാനിങ്, അതായത് രണ്ടോ അതിലധികമോ ആളുകൾ ഒരു മോഷണം പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതാണ് ഹൈസ്റ്റ് മൂവികൾ. ഇപ്പോൾ ഒരു വ്യക്തി മാത്രം, I mean തനിച്ച് പോയിട്ട് മോഷ്ടിക്കുന്നതാണെങ്കിൽ അത് അത് ഹൈസ്റ്റ് അല്ല, അത് വെറും മോഷണം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ കളിക്കളം, മീശ മാധവൻ അങ്ങനെയുള്ള മൂവികളൊന്നും ഹൈസ്റ്റ് അല്ല. അത് ഹൈസ്റ്റ് മൂവികൾ, കാരണം ഒരു വ്യക്തി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ വേറെ ഈ പ്ലാനിങ് ഇതിൽ ഒരു വലിയ ഘടകമാണ്. പ്ലാനിങ് ഇല്ലാതെ ആകസ്മികമായിട്ടൊരു സാധനം കണ്ട് മോഷ്ടിച്ച, I mean അനുവാദം കൂടാതെ എടുത്തോണ്ട് പോകുന്ന അത് അത് ഹൈസ്റ്റ് അല്ല. ഏഹ് അപ്പോൾ ഹൈസ്റ്റിനുള്ള ഈ ക്രൈറ്റീരിയ ഇതൊക്കെയാണ്. ഒന്ന്, രണ്ടിലധികം ആളുകളുണ്ടായിരിക്കും, കഥാപാത്രങ്ങളുണ്ടായിരിക്കണം. അവർ പ്ലാൻ ചെയ്തിട്ട് മോഷ്ടിക്കണം. മോഷ്ടിക്കുന്നത് എന്തുമാകാം. You know ഏറ്റവും ബേസിക് കാഷാണ്, അതാണ് ഏറ്റവും ബേസിക്. അല്ലെങ്കിൽ സ്വർണം, അല്ലെങ്കിൽ അതുപോലെ രത്നങ്ങൾ, അതുപോലെ വില വിലപിടിപ്പുള്ള എന്തെങ്കിലും. ചിലപ്പോൾ അത് പെയിന്റിങ് പോലത്തെ അപൂർവ വസ്തുക്കളാകാം, അല്ലെങ്കിൽ ഈ കര എന്താണ് ഈ ആൻഷ്യൻ്റ് അല്ലെങ്കിൽ പഴയ കാലത്തെ ഈ മ്യൂസിയങ്ങളിലൊക്കെയുള്ള പീസുകളൊക്കെ, അങ്ങനത്തെ വസ്തുക്കളാകാം. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് ഒക്കെ ആകാം. അങ്ങനെയുള്ള എങ്ങനെയോ പ്രധാനപ്പെട്ടത് എന്തും ആകാം, ആളുകൾക്ക് വിലയുള്ളത് എന്തും ആകാം മോഷ്ടിക്കുന്നത്. ഇനി ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വേരിയേഷൻസ് ഉണ്ട്. Inception എന്നുള്ള മൂവി, അതിൻ്റെ അകത്ത് ശരിക്കും ഒരു സാധനം എടുക്കുകയല്ല ചെയ്തത്, മറിച്ച് ഒരു സാധനം എന്ന് പറയാനും പറ്റില്ല. അവർ ഒരു തോട്ട് ഒരു സ്ഥലത്ത് പ്ലേസ്, ഒരാളുടെ മനസ്സിൽ പ്ലേസ് ചെയ്യുന്നതാണ് Inception. അതായത് ഹൈസ്റ്റിന്റെ റിവേഴ്സൽ. ഹൈസ്റ്റിൽ സാധാരണ മെറ്റീരിയൽ വാല്യൂ ഉള്ള എന്തെങ്കിലും ഒരു സാധനം, ഒരു ഓബ്ജക്റ്റ് ആയിരിക്കും മോഷ്ടിക്കുന്നത്. ഇൻസെപ്ഷനിൽ ഓബ്ജക്റ്റ് അല്ല, മറിച്ച് മറിച്ച് ഒരു തോട്ട്, ഒരു ഐഡിയ എന്നുള്ള സാധനം. അത് എടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അങ്ങോട്ട് വെക്കുവാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ ഈ ഹൈസ്റ്റ് എന്നുള്ള കോൺസെപ്റ്റിനെ ഓൾട്ടർ ചെയ്യുന്നതാണ് Inception. അതാണ് ഈ ഇൻസെപ്ഷന്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. അപ്പം അതിന്റെ കൂടെ you know there are three or four different dream ലെവൽസും പിന്നെ അതൊക്കെ തമ്മിലുള്ള ഇന്റർകട്ട് ചെയ്യലും അങ്ങനെ. It's it's a masterful movie. But again അത് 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 അതിനെ ഹൈസ്റ്റ് മൂവി മാത്രമായിട്ട് കാണുന്നത് ഒരു ആ മൂവിയോടുള്ള എന്താ പറയുന്നത് നീതിയായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ മൂവിനെ മാറ്റി നിർത്തിയാണ് ഞാൻ സാധാരണ ഹൈസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. കാരണം it's out of out of the normal അങ്ങനത്തെ ഒരു മൂവിയാണ് Inception. അപ്പൊ അത് മാറ്റിയിട്ട് ഇപ്പം നോർമൽ ഹൈസ്റ്റ് മൂവികൾ, I mean there are you know countless examples. എന്നാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് റിഫിഫിയാണ്. അതുപോലെ Jean Pierre Melville, again French. ശരിക്കും മെൽവിലായിരുന്നു Rififi ഡയറക്റ്റ് ചെയ്യേണ്ടിയിരുന്നത്. അതേസമയം ആ സമയത്ത് ഷൂൾസ് ഡാസിൻ അമേരിക്കയിൽ നിന്ന് ഈ മക്കാർത്തി ഹണ്ടിന്റെ സമയത്ത് അയാൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ള ആരോപണത്തിന്റെ പേരിൽ ഹോളിവുഡ് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടപ്പം പുള്ളി ഫ്രാൻസിലേക്ക് രക്ഷപ്പെട്ടതാണ്. ഇപ്പൊ ഫ്രാൻസിൽ പോയിട്ട് പുള്ളി ചെന്ന് ഇപ്പൊ ഇവരൊക്കെ തമ്മിൽ മുമ്പ് പരിചയമുണ്ട്. അതായത് you know അറ്റ്ലാന്റിക്കിന് അപ്പുറത്ത് ഇപ്പുറത്തുള്ള രണ്ട് മേജർ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരേ ജോണറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ. ഇപ്പൊ ഇയാൾ ഹോളിവുഡിൽ നിന്ന് ചെല്ലുന്നതാണ്. ഇപ്പം ഫ്രഞ്ചുകാര് ഇയാളെ പിടിച്ചിട്ട് മെൽവിലും ഒക്കെ കൂടി ഇടപെട്ട് ഈ മെൽവിൽ ചെയ്യേണ്ടിയിരുന്ന ഈ ഒരു പ്രോജക്റ്റ് ഇയാൾക്ക് കൊടുത്ത് ഇയാളെ ഹെൽപ്പ് ചെയ്തതാണ് ഷൂൾസ് ഡാസിനെ. ഷൂൾസ് ഡാസിനെ അതിൻ്റെ അകത്ത് അഭിനയിക്കുകയും ചെയ്തു. And he made a masterpiece. അതാണ് Rififi. അതിനുശേഷം ഷൂൾസ് ഡാസിൻ വേറെയും ഹൈസ്റ്റ് മൂവികൾ എടുത്തിട്ടുണ്ട്, ടോപ്പ് കാപ്പി എന്നൊക്കെ ഉള്ളത് അതുപോലത്തെയാണ്. മെൽവിൽ Rififi മെൽവിലിന്റെ ചെയ്യേണ്ടിയിരുന്നായിരുന്നു, അത് ഷൂൾസ് ഡാസിന് കൊടുത്തു. അതിനുശേഷം മെൽവിൽ സ്വന്തം ഒരുപാട് ഹൈസ്റ്റ് മൂവികൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ Un Flic എന്നുള്ള അയാളുടെ ലാസ്റ്റ് മൂവിയാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും എന്താ പറയുന്നത് സ്കെയിൽ അപ്പ് ചെയ്ത സാധനം. അത് ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഹെലികോപ്റ്ററിൽ മുകളിൽ കൂടെ പറന്ന് അതിൻ്റെ അകത്തുനിന്ന് തൂങ്ങി ഇറങ്ങി അലൈൻ ഡെലോണാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്ന അടാർ സീക്വൻസുകളൊക്കെ ആ സിനിമയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പോലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഗ്രാൻഡ് വിഷ്വൽസ് ആ സിനിമയിലുണ്ട് Un Flic. അതുപോലെ വേറെ Le Doulos എന്ന് പറയുന്നൊരു ഗാങ്സ്റ്റർ ഒക്കെയുള്ള മർഡറും ഒക്കെയുള്ളൊരു ഒരു അതിലും ഈ അത് കേപ്പർ എന്ന് പറയാം ഇതിനേക്കാളും ഹൈസ്റ്റിനേക്കാളും.
അതുപോലെ വേറൊന്ന് the red circle. അതിൻ്റെ അകത്ത് ആദ്യം ഒരു ജയിൽ ബ്രേക്ക്, അതിനുശേഷം ഈ ജയിൽ ബ്രേക്ക് ചെയ്ത ക്യാരക്ടേഴ്സും വേറെ ക്യാരക്ടേഴ്സും എല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഒരു ഹൈസ്റ്റ്. അപ്പൊ അതിൻ്റെ അകത്തും ഇതുപോലെ ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റോളം ശബ്ദമൊന്നും ഇല്ലാതെ, I mean ഡയലോഗൊന്നും ഇല്ലാതെ ഉള്ളൊരു മോഷണ സീനുണ്ട്. ഒരുപക്ഷെ ഹൈസ്റ്റ് എന്നുള്ള രീതിയിൽ മെൽവിലിന്റെ മാഗ്നം ഓപ്പസ് ഈ റെഡ് സർക്കിൾ എന്നുള്ള മൂവി ആയിരിക്കും. ഇതൊക്കെ you know French മൂവികൾ. ഇനി ഇംഗ്ലീഷിലുണ്ട് ഇഷ്ടംപോലെ. Italian Job ഇതുപോലത്തെ ഒരു ഇംഗ്ലീഷ് മൂവിയായിരുന്നു. അത് മൈക്കൽ കെയ്ൻ ആണ് അഭിനയിച്ചത്. അത് ഇറ്റലിയിൽ ഇപ്പൊ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു ക്രിമിനൽ, ഒരു പ്രൊഫഷണൽ ക്രിമിനൽ, അത് വേറെ ആളുകളുമായിട്ട് ആളെയുള്ള ടീമിനെയൊക്കെ അസംബിൾ ചെയ്ത് ഇറ്റലിയിൽ നിന്ന് വളരെ വിലപിടിപ്പുള്ള ഒരു സാധനം മോഷ്ടി, ഗോൾഡാണെന്ന് എൻ്റെ ഓർമ്മ, മോഷ്ടിക്കുന്നതും അങ്ങനത്തെ ഒരു സീക്വൻസുകളുണ്ട്. പിന്നെ ആ സമയത്തെ തന്നെ അത് ഓഷ്യൻസ് സീരീസ് ഉണ്ട്, അന്നത്തെ പഴയ ഓഷ്യൻ സീരീസ്. അതിൻ്റെ പുതിയ വേർഷനാണ് Oceans eleven, twelve, thirteen Soderbergh direct ചെയ്തത്. പിന്നെ Oceans eight. അപ്പം ഈ ഈ ഇത്രയും പറഞ്ഞപ്പോൾ പറയും, ഈ ഹൈസ്റ്റ് മൂവിയിൽ പ്രധാനമായിട്ടും രണ്ട് പാറ്റേണുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഒന്ന് Oceans Eleven പാറ്റേൺ, രണ്ടാമത്തത് Italian Job പാറ്റേൺ. ഈ Oceans Eleven പാറ്റേണിൽ ഇവർ ഹൈസ്റ്റ് ആദ്യ ഗ്രൂപ്പ് ക്യാരക്ടേഴ്സ് എല്ലാം ഒരുമിച്ച് വരും, ഹൈസ്റ്റ് പ്ലാൻ ചെയ്യും, ഹൈസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യും. അപ്പം അതിൻ്റെ അകത്ത് അവർ ചെയ്യുന്നത് ഇതാണ്. ഇപ്പം A B C D E F G H അങ്ങനെ എട്ട് പീസുകൾ ഈ ഹൈസ്റ്റ് ഉണ്ടെന്ന് കരുതുക. അപ്പം അതിൻ്റെ അകത്ത് നമ്മളെ എല്ലാ ഇൻഫർമേഷനും നമുക്ക് ആദ്യം തരില്ല. ഏഹ് ഇപ്പം ഇപ്പം എയും ബിയും സിയും തരും. അതായത് തുടക്കത്തിൽ സെറ്റപ്പ് ചെയ്യുന്ന പ്ലാനിങ്ങിനെ കുറച്ചങ്ങ് മുന്നോട്ട് പോകുന്നു. ഡി നമ്മളെ കാണിക്കില്ല, ഇ കാണിക്കും, എഫ് കാണിക്കില്ല, ജി കാണിക്കും, അങ്ങനെ എച്ചും കാണിക്കില്ല. ഇപ്പൊ അങ്ങനെ ഒരു ഇതാണ്. ഇപ്പം കുറച്ച് സാധനങ്ങൾ ഇടയ്ക്കുന്ന മിക്സ് വിട്ടുകളയും. എന്നിട്ട് അപ്പം നമ്മൾ വിചാരിക്കും സി ജി എച്ച് വരെ പോകുമ്പോഴാണ്, എട്ടാമത്തെ സ്റ്റേജ് വരെ പോകുമ്പോഴാണ് ഈ സിനിമ ഫുൾ ക്ലൈമാക്സിൽ എത്തുന്നത്. അതേസമയം ഏഴാമത്തെ സ്റ്റേജിലേക്ക് ആദ്യമേ പോകുമ്പം നമ്മൾ വിചാരിക്കും ഈ സിനിമ എന്താണ് ഇവര് ഇവരുടെ ഹൈസ്റ്റിൽ പരാജയപ്പെടുകയാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. ആ ഒരു തോന്നൽ വന്നിട്ട് പിന്നെ അവരതിനെ റിവേഴ്സ് ചെയ്യും. അവര് മുമ്പ് നമ്മളെ കാണിക്കാതിരുന്ന ഇൻഫർമേഷൻ അവസാനം നമ്മളെ കാണിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും, ഓ ഇത് നമ്മളെ കാണിച്ചില്ലായിരുന്നു, ഇവർക്ക് വേറെ ഐഡിയ ഉണ്ടായിരുന്നു, ഇവരുടെ ഐഡിയ ആദ്യം തീർത്ത് നമ്മളോട് പറഞ്ഞില്ല. എന്നിട്ട് ഇവര് പറ എന്നിട്ട് തീർത്ത് കൈ എന്താണ് അവരുടെ you know നമ്മൾ ചീട്ട് കളിക്കുന്ന പോലെ ഫുൾ കൈ കാണിക്കുമല്ല, കൈ അവസാനമാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈപ്പ് ഒരു ഗെയിമിങ് സ്വഭാവമുള്ള ഹൈസ്റ്റ് മൂവികളുണ്ട്. അപ്പൊ അതിന് നമ്മൾ ട്വിസ്റ്റ് എന്ന് പറയും. കാരണം ഈ അവസാനം എന്താണ് ഈ ഇടയിൽ മിസ് ചെയ്ത പീസുകൾ അവരവസാനം കാണിക്കുമ്പോൾ അത് you know That has a surprise element to it. അങ്ങനെയാണ് ഈ ഓഷ്യൻസ് മൂവികളെല്ലാം ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് അത് ട്വിസ്റ്റ് ഉള്ള ഹൈസ്റ്റ് മൂവികളാണെന്ന് ജനറലി പറയാം. രണ്ടാമത്തെ സ്റ്റൈൽ ഓഫ് ഹൈസ്റ്റ് മൂവികളാണ് ഈ Italian ജോബിൻ്റെത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഇതുപോലെ കാണിക്കും, A B C D E F G H, അങ്ങനെ എട്ട് സീക്വൻസുകൾ ഉണ്ടാവണം എന്ന് കരുതുക. എയും ബിയും സിയും നടക്കും, ഡി ഡി വരുമ്പോഴേക്കും അവരുടെ പ്ലാൻ തെറ്റിപ്പോകും, അതുപോലെ പറ്റില്ല. അപ്പൊ വേറെ എന്തെങ്കിലും പ്രശ്നം ഇടയ്ക്കോട്ട് വരും. അപ്പൊ അവർക്ക് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണം ആദ്യം. അപ്പൊ അതിനുവേണ്ടി ഇപ്പൊ ഇവര് വിചാരിക്കും എന്താണ് ഇവര് അന്നേരം അവര് ഓൺ the fly എന്താണ് ഈ സിറ്റുവേഷൻ അനുസരിച്ച് അവർ കാര്യങ്ങളെ മോഡിഫൈ പ്ലാൻ മോഡിഫൈ ചെയ്യും. അപ്പം അവര് ചിലപ്പം you know D നടക്കുന്നില്ല, അപ്പൊ ആ സമയത്ത് അവര് ഇയിലുള്ള പ്ലാൻ എടുത്തിട്ട് ഡിയിലേക്ക് വെക്കും. അങ്ങനെയൊക്കെ ഇവര് ഇവര് ഇംപ്രവൈസ് ചെയ്യും. അപ്പൊ ഇംപ്രവൈസ് ചെയ്യുമ്പം ഒരു അൺനോൺ എലമെന്റ് ഉണ്ട്, ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അത് വെച്ചിട്ട് ഇതൊരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യും. ഇനി അതായത് you know it makes ഇതെപ്പോഴും ഇതെപ്പോഴും ഇങ്ങനെ ഒരു ത്രാസിൽ പോവാണ്. അതായത് അത് സക്സസ് ആവുമോ വിജയിക്കുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ആ ഒരു ഐഡിയയില് ഇത് പോയിട്ട് അപ്പൊ അതിൻ്റെ ഒരു ത്രില്ല് ഈ പ്രേക്ഷകരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആ സിനിമയുടെ ഒരു ഒരു പാറ്റേൺ, അല്ലെങ്കിൽ അതിന്റെ മെയിൻ ഉദ്ദേശം ഇതാണ്. അങ്ങനെ അങ്ങനെ എന്താണ് ഇവർക്ക് ഇവരുടെ പ്ലാന് തെറ്റിപ്പോകുമ്പം അതിനനുസരിച്ച് ഇവർ ഇംപ്രവൈസ് ചെയ്ത് അവസാനം ഹൈസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതിലാണ്. അതാണ് ഈ Italian Job പാറ്റേൺ എന്ന് പറയുന്നത്. അങ്ങനെ വെൽ ഇത്രയാണ് ഹൈസ്റ്റ് മൂവികളെ പറ്റി ഏറ്റവും പൊതുവിൽ പറയാനുള്ളത്. പിന്നെ ഇതില് ഇത് ഇത് you know it's not about stealing something. അതായത് ഈ ഹൈസ്റ്റ് മൂവികൾ it's A metaphorical device എന്ന് വേണമെങ്കിൽ പറയാം പല രീതിയിൽ. കാരണം ഹൈസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും മോഷണത്തെ കുറിച്ചല്ല. അത് അത് സി ആരാണ് മോഷ്ടിക്കുന്നത്? മോഷ്ടിക്കുന്നത് വെൽ കള്ളന്മാരാണെന്ന് പറയാം. ചില സമയത്ത് കള്ളന്മാരായിരിക്കണമെന്നില്ല. അപ്പം ഇത് ചോദ്യം ഇതാണ്, ഈ മോഷണം എന്ന സംഗതിനെ മോറലായിട്ട് കാണുവാണ്, മോറൽ ലാൻഡ്സ്കേപ്പിൽ നമ്മൾ ഇതിനെ നോക്കി കാണുവാണ്. അപ്പം വെൽ അഗെയിൻ you know അത് ഇത് ഇപ്പൊ മോഷ്ടിക്കുന്നത് എന്തായാലും ഇപ്പൊ സ്വർണമാണെങ്കിലും കാശാണെങ്കിലും അതില് ഒരു പോയിന്റ് ഈ ഈ ക്യാരക്ടേഴ്സിന് വേണ്ടി റൂട്ട് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പോയിന്റ് you know ഇവരാ ഇവര് മിക്കവാറും തന്നെ നോൺ വയലന്റ് ക്രിമിനൽസ് ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പം ഓഷ്യൻസ് ആണ്, ഓഷ്യൻസ് ലെവലിലെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇറ്റാലിയൻ ജോബിലെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അവരൊന്നും സൈക്കോപാത്തുകളോ അല്ലെങ്കിൽ വെറുതെ ആളുകളെ കൊല്ലുന്നവർ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലൈ അവർ ലൈക്കബിൾ ആയിരിക്കില്ല. അതേസമയം അവർ ചെയ്യുന്നത് ഒരു മോശം പ്രവൃത്തിയാണെങ്കിൽ പോലും അത് ചില സാഹചര്യങ്ങളിൽ അത് മോറലായേക്കാം എന്നുള്ളതാണ്. ഈ ഈ അതായത് ഇവർക്കൊരു ക്രൈസിസ് സൃഷ്ടിച്ച് ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അത് ഇല്ലീഗൽ ആണെങ്കിൽ പോലും അതിനൊരു മോറൽ വശമുണ്ടെന്ന് നമ്മളെ കൊണ്ട് ബിലീവ് ചെയ്യിക്കുകയാണ് ഹൈസ്റ്റ് മൂവികൾ ചെയ്യുന്നത്. ഏഹ് പിന്നെ വേറൊന്നുണ്ട്, ഇപ്പം ഇവരെന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു നീഡ് അവർക്കുണ്ട്, കാശ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്. അവര് ഒരു ഇവര് കാശെടുത്ത് ആഘോഷിക്കാൻ വേണ്ടി മോഷ്ടിക്കുന്ന കള്ളന്മാരായിരിക്കണമെന്നില്ല, അവർക്ക് വേറെ എന്തെങ്കിലും ക്രൈസിസ് ഉണ്ടാവും, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇത് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള ആളുകൾ, ആളുകളുടെ ആവശ്യത്തിന്റെ ബേസിസ് നമുക്കിവരെ ക്ലാസ്സുകളായിട്ട് തിരിക്കാം. ഇപ്പൊ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ വേറൊരു ടൈപ്പ് ആയിരിക്കും. അപ്പം അതേസമയം ഒരു സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവരുടെ ആവശ്യങ്ങൾ വേറൊരു ഇതായിരിക്കും. ഒന്നുകിൽ മെഡിക്കൽ എക്സ്പെൻസ് ഉണ്ടാവും, അതിനുള്ള കാശ് കണ്ടെത്തണം, അതല്ലെങ്കിൽ എഡ്യൂക്കേഷനുള്ള കാശ് കണ്ടെത്തണം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയുള്ള കാശ് കണ്ടെത്തണം. അങ്ങനെയുള്ള ഒരു ഒരു ക്രൈസിസ്, I mean ഒരു ഒരു ആ ഒരു പ്രശ്നത്തിൽ കൂടിയാണ് ഒരുമാതിരി സാധാരണ ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം റിച്ച് ആളുകളെ സംബന്ധിച്ച് അവരുടെ നീഡ്സ് വേറെയാണ്. ഇനി ഏറ്റവും താഴെയുള്ള ആളുകളെ സംബന്ധിച്ച്, സാമ്പത്തികമായിട്ട് ഏറ്റവും താഴെ ഉള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ നീഡ്സ് വേറെയാണ്. അവർക്ക് ചിലപ്പോൾ ഒരു വീടുണ്ടാവണം എന്നുള്ളതായിരിക്കും അവരുടെ നീഡ്, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ നീഡ്. അങ്ങനെ സി ആളുകളുടെ നീഡ് അനുസരിച്ചാണ് നമ്മൾ ഇവരെ നമ്മൾ ആളുകളെ ക്ലാസ്സുകളായിട്ട് തിരിക്കുന്നത്. അപ്പം നമ്മൾ നീഡുകൾ ഒരു ഒരു ലെവൽ ഓഫ് നീഡുകൾ നമ്മൾ ഫുൾഫിൽ ചെയ്ത് കഴിയുമ്പം നമ്മൾ സമൂഹത്തിന്റെ അടുത്ത ലെവലിലേക്ക് മാറുവാണ്. അതായത് വീടും ഭക്ഷണവും ഇല്ലാത്ത ഒരാൾ ദരിദ്രനാണ്. അയാൾക്ക് വീടും ഭക്ഷണവും വന്നു കഴിയുമ്പം അയാളുടെ നീഡ്സ് മാറി. ഏഹ് പിന്നെ ചിലപ്പോൾ കുറച്ചുകൂടി വലിയ വീട് വേണമെന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നായിരിക്കും. അങ്ങനെ നീഡ് മാറി അയാളുടെ. അങ്ങനെ നമ്മൾ ഈ ക്ലാസ് ബ്രേക്ക് ചെയ്യുന്നത് ഒരു നീഡ് മീറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പം ഹൈസ്റ്റ് മൂവിയില് ഈ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും നീഡുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. അവർ ഈ അവരുടെ നീഡ്സ് മീറ്റ് ചെയ്യുന്നത് ഈ ഹൈസ്റ്റ് എന്നുള്ള ഓപ്പറേഷനിൽ കൂടാണ്. അതായത് അവർ ക്ലാസ് ജമ്പ് ചെയ്യുവാണ് ചെയ്യുന്നത്. ആ മോഷണത്തിന് ശേഷം അവരുടെ നീഡ്സ് മറ്റൊന്നായി മാറും. ഏഹ് അപ്പം അങ്ങനെ ഈ ഒരുതരം ക്ലാസ് ജമ്പാണ് ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ ഇത് സിസ്റ്റത്തിനെതിരെയുള്ള ഒരു കലാപമാണ്. വളരെ രഹസ്യമായിട്ട്, വളരെ രഹസ്യ സ്വഭാവമുള്ള വളരെ ചെറിയ ആളുകൾ, എണ്ണം ആളുകൾ ഒരുമിച്ച് നടത്തുന്ന ഒരു സൈലന്റ് കലാപമാണ് ഹൈസ്റ്റ് എന്ന് പറയുന്നത്. It's kind of a revolutionary activity എന്ന് വേണേൽ പറയാം. You know, if you think of revolution as working against the ongoing system, അതായത് ഇപ്പം നിലനിൽക്കുന്ന സിസ്റ്റത്തെ ആളുകൾ നിയമത്തിന് അതീതമായിട്ട് ഓവർടേക്ക് ചെയ്യുന്നതാണ്, ഓവർടേക്ക് ചെയ്ത് വേറൊരു സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് റവല്യൂഷൻ. അപ്പം ഇതില് ഈ ഹൈസ്റ്റിൽ അവർ വേറെ സിസ്റ്റം ഒന്നും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ലെങ്കിൽ പോലും അവരവരുടെ സ്വന്തം ജീവിതത്തിൽ ഒരു പുതിയൊരു സിസ്റ്റം കൊണ്ടുവരുവാണ്. സോ പ്രൈവറ്റ് റവല്യൂഷണറീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മോഷ്ടാക്കളെ കുറിച്ച് പറയാം. അപ്പൊ അങ്ങനെ റവല്യൂഷന്റെ ഒരു മെറ്റഫറാണ് ഈ ഹൈസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. You know അതുപോലെ വേറൊന്ന്, ഈ ഹൈസ്റ്റ് ഫിലിം മേക്കിംഗ് പ്രോസസ്സിനെ മിമിക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഫിലിം മേക്കിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ഐഡിയ ഉള്ള ഒരാൾ, അപ്പൊ ആ ഐഡിയ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അതിന് കഴിവുള്ള ആളുകളെ അയാൾ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവരെ ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവരെ ഈ പ്ലാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ കൺവിൻസ് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഇവർ ഈ ഇയാളുടെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണം. ആ എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം അതിന് റിസൾട്ടായിട്ട് ഇവർക്ക് വെൽ എന്തെങ്കിലുമൊക്കെ അഡ്വാൻറ്റേജസ്, ഒരുപക്ഷെ സാമ്പത്തികമായിരിക്കാം അല്ലെങ്കിൽ കലാപരമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അഡ്വാൻറ്റേജസ് ഇവർക്ക് കിട്ടുന്നു. അപ്പം ഇത് ഹൈസ്റ്റ് മൂവിയുടെ, I mean heist എന്ന് പറയുന്ന ഓപ്പറേഷൻ മോഷണത്തിന് പകരം ഇതിൻ്റെ അകത്ത് you know കുറച്ച് ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു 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 ഐഡിയ പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഹൈസ്റ്റിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. അത് ഇല്ലീഗലാണ് എന്ന് മാത്രമാണ്. അതിൻ്റെ അതിൻ്റെ you know legal or illegal, moral or immoral, ഇപ്പം അങ്ങനെ പല ബേസിസിൽ പിന്നെ പല ലെവലിൽ നമുക്ക് ഈ സംഗതികളെ കാണാവുന്നതാണ്. വെൽ അഗൈൻ പിന്നെ ചില സിനിമകൾ ഹൈസ്റ്റ് മൂവികളാണെന്ന് ലിസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ആദ്യം ലിസ്റ്റ് ചെയ്യുന്ന ചില സിനിമകളുണ്ട്. ഉദാഹരണത്തിന് Heat എന്ന cinema, Michael Mann. Heat heist movie അല്ലെന്നാണ് ഞാൻ കരുതുന്നത്. അഗൈൻ അതിൻ്റെ അകത്ത് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ഗ്രൂപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്. പിന്നെ അവർ കുറച്ചൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവരത് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്, ശരി. പക്ഷെ അതിൻ്റെ അകത്ത് അങ്ങനെ മോഷണം എന്നത് അത് ഹൈസ്റ്റ് പോലത്തെ ഒരു മോഷണമല്ല. മീൻ ഹൈസ്റ്റിന്റെ പ്രൊസീജിയറിൽ വ്യത്യാസമുണ്ട്. ഹീറ്റില് രണ്ട് മോഷണങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന്, ഒരു വണ്ടി ഇവര് ബെയർ ബോൺസ് കൊണ്ടുപോകുന്ന ഒരു വണ്ടി ഇവർ അറ്റാക്ക് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് സാധനം എടുക്കുന്നത്. That's heist. അത് പ്രോപ്പർ ഹൈസ്റ്റ് തന്നെയാണ്. പക്ഷെ അതിന്റെ പ്ലാനിങ് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. മറിച്ച് ഇതൊരു ഒരു ഇതൊരു ചെറിയ സീക്വൻസും കൂടാണ്. കൂടി വന്നാൽ പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ തീരുന്ന തീരുന്ന ഒരു സീക്വൻസും കൂടാണ്. അപ്പൊ അതിനുശേഷം വേറൊരു റോബറി കാണിക്കുന്നുണ്ട്. അത് ഇവർ ബാങ്ക് റോബറിയാണ്. ഇവർ ആയുധങ്ങളുമായിട്ട് ബാങ്കിലേക്ക് ചെന്ന് ഷൂട്ട് ചെയ്ത് ഭീഷണിപ്പെടുത്തി കാശ് എടുക്കുന്നതാണ്. അത് അത് ഹൈസ്റ്റ് അല്ല, അത് ബാങ്ക് റോബറിയാണ്. റോബറി ഹൈസ്റ്റും വ്യത്യാസമുണ്ട്.
ഇപ്പം ഹീറ്റിലൊരു റോബറി ഉണ്ട്, ഒരു ഹൈസ്റ്റ് ഉണ്ട്, പക്ഷെ ഹൈസ്റ്റ് ചെറുതാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഹൈസ്റ്റിന്റെ സ്റ്റെപ്പുകൾ കാണിക്കുന്നുണ്ട്, പക്ഷെ അവരത് ഇടയ്ക്ക് വെച്ച് അത് ഉപേക്ഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പല ടൈപ്പ് വെൽ മോഷണം മോഷണ ശ്രമങ്ങളും Heat മൂവിയിലുണ്ട്. ബട്ട് അത് അതിൻ്റെ അകത്ത് ഹൈസ്റ്റ് എന്നുള്ള ചെറിയൊരു പാർട്ട് മാത്രം. It's basically you know a crime action മൂവിയാണ് Heat. അതിനെപ്പറ്റി പിന്നീട് ഒരു പോഡ്കാസ്റ്റ് ചെയ്യണമെന്ന് കരുതുന്നു. It's you know one of my favourite movies. അപ്പം ഹീറ്റിനെ കുറിച്ച് പിന്നീട് എപ്പോഴേലും പറയാമെന്ന് കരുതുന്നു. ബട്ട് അങ്ങനെ ചില സിനിമകളുണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കും ഹൈസ്റ്റ് ആണെന്ന്, പക്ഷേ എല്ലാവരും ലേബൽ ചെയ്യും ഹൈസ്റ്റ് ആണെന്ന്, but they are not actually heist movies. Our you know ആ സിനിമകൾ കുറച്ചുകൂടി you know വലുതാണെന്ന് വേണേൽ പറയാം in terms of its scope and ambition. Well well ഇത്രയും പറഞ്ഞ് ഈ ഹൈസ്റ്റിനെ പറ്റിയുള്ള ഈ ഒരു ആലോചന ഇവിടെ നിർത്തുന്നു. ഇനി വേറെ എപ്പോഴേലും ഇതുപോലെ എന്തെങ്കിലും ഐഡിയ ആയിട്ട് പറയാമെന്ന് കരുതുന്നു. നമസ്കാരം.